സാധിക്കുന്നു. തെക്ക് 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 ചെന്നൊരു പെണ്ണിനെ കണ്ട്, ഞമ്മൾ പെണ്ണിനെ കണ്ട്, നിക്ക് നിക്ക് കണ്ണേ പൊന്നേ എന്ന് പറ.
മലയാളത്തിന്റെ പ്രിയ ഗാനരചയിതാവ് പി ഭാസ്കരൻ അനുസ്മരണം പണിക്കോട്ടിയിൽ നടന്നു. ഐക്യ കേരള കലാസമിതി ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി ഗായകൻ വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം പോലത്തെ സൈഡ് എടുക്കാം. അപ്പൊ പക്ഷെ എന്തൊരു അതൊന്നുമില്ല. തെക്ക്, വടക്ക്, മധ്യഭാഗം ഇങ്ങനെയാണ് ഭാഷകൾ അദ്ദേഹം വിഭജിക്കുന്നത്. ഒരു പാട്ടിലാണ്. എങ്ങനെയാണ്? ഒരു ചെറുപ്പക്കാരൻ പെണ്ണ് കാണാൻ പോകണം. ആദ്യം തെക്ക് പോകുന്നു. തെക്ക് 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 ചെന്നൊരു പെണ്ണിനെ കണ്ട്, ഞമ്മൾ പെണ്ണിനെ കണ്ട്, നിക്ക് നിക്ക് കണ്ണേ പൊന്നേ എന്ന് പറഞ്ഞ്. അപ്പൊ അവിടുത്തെ പെണ്ണ് ഇങ്ങോട്ട് പറയണം, ഒക്കത്തില്ല കാണത്തില്ല മിണ്ടത്തില്ല എന്ന് പറഞ്ഞ് നാക്കുകൊണ്ടൊരു പെടപെടച്ച് നടന്ന് പെണ്ണ്. വടക്ക് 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 പോയൊരു, അതായത് നമ്മുടെ വടകര പോലത്തെ ഒരു സ്ഥലത്ത് പോയൊരു പെണ്ണിനെ കണ്ട്, നമ്മൾ പെണ്ണിനെ കണ്ട്, എനക്ക് പ്രേമം പെരുത്തു പോയെന്നവളോട് ചൊന്ന്. പിന്നെ അടുത്ത വരി വരുന്നത് കിഞ്ഞോളി മേഘം പാഞ്ഞോളി മേഘം എന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് വരി വരുന്നുണ്ട്, എന്നോട് മറന്നുപോയി. എന്നിട്ട് പറയുന്നൊരു വാക്ക് നോക്കണേ നിങ്ങൾ. അത് ഇപ്പോഴത്തെ കുട്ടിയൊക്കെ പറഞ്ഞ ആ വാക്ക് പോലെ, കിഞ്ഞോളി ഭാഗം പാഞ്ഞോളി മേഘം എന്ന് പറഞ്ഞ് ബൈരം കൊടുത്തിട്ട് സുന്ദരി പെണ്ണ് പാഞ്ഞ് മറ.
ചടങ്ങിൽ ടി രാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വി ടി സദാനന്ദൻ, സജീവൻ ചോറോട് തുടങ്ങിയവർ മുഖ്യാതിഥികളായി. ആശംസകൾ നേർന്ന് ward councillor P Rajani, C Balan, V P Narayanan തുടങ്ങിയവർ സംസാരിച്ചു.